കൊല്ലം കുളത്തൂപ്പുഴയിൽ പതിനാലുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് മൂന്ന് ജീവപര്യന്തവും പത്ത് വർഷം കഠിന തടവും തൊണ്ണൂറ്റി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു.
Moidu wedding studio, Anchal.
Thiruvananthapuram Pangode Moonnumukku മുറിവലിയവയിൽ പ്രക്ഷോഭ മന്ദിരം വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള കണ്ണനെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ടി ഡി ബൈജുവാണ് ശിക്ഷിച്ചത്.
പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി മൂന്ന് ജീവപര്യന്തം തടവും കൂടാതെ പത്ത് വർഷം കഠിന തടവും തൊണ്ണൂറ്റി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴ കൊടുക്കാത്ത പക്ഷം വീണ്ടും എട്ട് മാസം കൂടി കഠിന തടവ് പ്രതി അനുഭവിക്കണം. കുളത്തൂപ്പുഴ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സി എൽ സുധീറാണ് ആദ്യ അന്വേഷണം നടത്തി നടത്തിയ കേസിൽ ഇപ്പോൾ അന്നത്തെ പുനലൂർ D Y S P B Krishnakumar, ഇപ്പം തൃശ്ശൂർ police rural police chief B Krishnakumar I P S ആണ് ഈ കേസിലെ പ്രധാനപ്പെട്ട അന്വേഷണങ്ങൾ പൂർത്തീകരിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തേക്ക് മുപ്പത്തൊമ്പത് രേഖകളും ഇരുപത്തിനാല് സാക്ഷികളെയും വിസ്തരിച്ചു. പ്രതിഭാഗം തെളിവിലേക്ക് എട്ട് സാക്ഷികളും ഒൻപത് രേഖകളും ഹാജരാക്കിയിട്ടുള്ളതാണ്. കൂടാതെ ഈ കേസിന്റെ പ്രത്യേകത വെച്ചാൽ കോർട്ട് വിറ്റ്നസ്സായിട്ട് ഒരു സാക്ഷിയെ വിസ്തരിക്കുകയും അതുവഴി രണ്ട് രേഖകളും കോടതി കേസിന്റെ പരിഗണനയ്ക്കായി എടുത്തിട്ടുള്ളതാണ്.
മൂന്ന് ജീവപര്യന്തവും പത്ത് വർഷം കഠിന തടവും തൊണ്ണൂറ്റി അയ്യായിരം രൂപ പിഴയും പിഴ കൊടുക്കാത്ത പക്ഷം എട്ടു മാസം കൂടി കഠിന തടവുമാണ് പ്രതിക്ക് ശിക്ഷയായി വിധിച്ചത്. പിഴ കൊടുക്കുന്ന പക്ഷം അത് അതിജീവിതയ്ക്ക് നൽകുകയും കൂടാതെ ജില്ലാ ലീഗൽ അതോറിറ്റി അതിജീവിതയ്ക്ക് മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും വിധിയിൽ പരാമർശിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ സുപ്രധാന വിധിയാണ്. കഴിഞ്ഞ ആഴ്ച മറ്റൊരു പന്ത്രണ്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലും ഫാസ്റ്റ് ട്രാക്ക് കോടതി നാല് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ളതാണ്. കൂടാതെ ഈ കേസിലെ അതിജീവിതയ്ക്ക് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും പ്രത്യേക പരാമർശമുണ്ട്. ഈ ജീവപര്യന്തം തടവ് എല്ലാം ജീവിതകാല അവസാനം വരെ ആയിരിക്കുമെന്നും വിധിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
ജീവപര്യന്തം തടവ് ജീവിത അവസാനം വരെ ആയിരിക്കുമെന്നും വിധിയിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പ്രതി കണ്ണൻ താമസിച്ചിരുന്ന കുളത്തൂപ്പുഴയിലെ വീട്ടിലെ അവധി ദിവസങ്ങളിൽ പീഡനത്തിനിരയായ പെൺകുട്ടി വന്ന് താമസിച്ചിരുന്നു. ഇക്കാലയളവിലാണ് പെൺകുട്ടി പീഡനത്തിനിരയായത്. പീഡന വിവരം പെൺകുട്ടിയുടെ സഹോദരൻ അറിയാൻ ഇടവരുകയും അത് ഡയറിയിൽ എഴുതുകയും ചെയ്തിരുന്നു. ഇതാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കുളത്തൂപ്പുഴ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സി എൽ സുധീറാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്നുള്ള പ്രധാന അന്വേഷണം അന്നത്തെ പുനലൂർ ഡിവൈഎസ്പി ബി കൃഷ്ണകുമാറാണ് നിർവഹിച്ചത്. കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് പുനലൂർ ഡിവൈഎസ്പി ബി വിനോദാണ്. പ്രോസിക്യൂഷൻ ഭാഗത്തേക്ക് മുപ്പത്തൊമ്പത് രേഖകളും ഇരുപത്തിനാല് സാക്ഷികളെയും വിസ്തരിച്ചിരുന്നു. കോടതി സാക്ഷിയായ ഒരു സാക്ഷിയെയും രണ്ട് രേഖകളും പരിഗണിച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor K P അജിത്താണ് കോടതി മുമ്പാകെ ഹാജരായത്. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.